ഈ എഡിസണല്ലേ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ആള്, അയാൾ വലിയ സംഭവമൊന്നുമല്ല. അയാൾ എന്താ ചെയ്തെന്നറിയോ? അയാൾ 10,000 പ്രാവശ്യം ശ്രമിച്ചു പോലും 10,000 പ്രാവശ്യം പരാജയപ്പെട്ടു. അതും പുള്ളി സമ്മതിക്കാൻ തയ്യാറല്ല. പുള്ളി പറഞ്ഞത് ഞാൻ 10,000 പ്രാവശ്യമൊന്നും പരാജയപ്പെട്ടില്ല, ഞാൻ കണ്ടുപിടിച്ചത് 9,999 വഴികളാണ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കാൻ പറ്റാത്ത വഴികൾ കണ്ടുപിടിച്ചപ്പോൾ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വഴിയെ ഞാൻ കണ്ടെത്തി, അത്ര ഞാൻ ചെയ്തിട്ടുള്ളൂ, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല എന്നാണ് എഡിസൺ പറഞ്ഞത്. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ 999 പ്രാവശ്യവും അല്ലെങ്കിൽ 10,000 പ്രാവശ്യമൊക്കെ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഏത് പൊട്ടനും ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചു. അതായത് ഇപ്പോൾ നമ്മൾ കിട്ടാവുന്ന ലോഹങ്ങളൊക്കെ എടുക്കുക, അതിനൊന്ന് നേർത്തതാക്കുക, കട്ടിക്കൂട്ടിയതാക്കുക, ഇലക്ട്രിസിറ്റി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ കൊടുത്ത് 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 ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ടങ്സ്റ്റൺ എന്ന ലോഹം നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ അതിനെ നേർത്താക്കിയ ഒരു ഘട്ടത്തിൽ അത് കത്തുകയും ചെയ്യും, നമ്മൾ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലെന്താ ഒരു കാര്യം? ഇതിലുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്നേ വരെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ. അതായത് നിർത്താതെ. ഈയിടെ ഒരാൾ എന്നോട് പറഞ്ഞ്, സാറേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ കൊക്കിലൊതുങ്ങാത്തത് കൊത്തിയത് കൊണ്ടാണ് പ്രശ്നം. ഞാൻ കൊക്കിലൊതുങ്ങാന്ന് കൊത്തിയിരുന്നെങ്കിൽ എനിക്ക് ആ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാട്ടോ അതൊരു പ്രശ്നമാക്കണം? നിങ്ങൾ കൊക്കിലൊതുങ്ങാത്ത കൊത്ത്, ഒന്നുകിൽ കൊക്ക് വലുതാക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിർത്താതെ കൊത്തിക്കൊണ്ടിരിക്കുക. ഇതുപോലെ എഡിസൺ ചെയ്ത പണി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച എഡിസൺ നമുക്ക് പഠിപ്പിച്ചെന്ന പാഠത്ര മാത്രമേ ഉള്ളൂ. ആർക്കും എന്ത് ചെയ്യാൻ പറ്റും, അതിനുള്ള ഒരൊറ്റ നിബന്ധനതയേ ഉള്ളൂ, നിർത്തരുത്. നിർത്താതെ നമ്മുടെ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ ഓരോ ഘട്ടങ്ങളും നമ്മൾ പറയും പരാജയം, പരാജയമല്ല, അത് പരാജയപ്പെടാൻ സാധ്യതയുള്ള വഴികളുടെ കണ്ടെത്തലാണ്. അങ്ങനെ നമ്മൾ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ വഴികളും കണ്ടെത്തി കഴിയുമ്പോൾ ഒരു വഴി അവശേഷിക്കും. അതേതാ? അതാണ് യഥാർത്ഥ വഴി. ആ വഴി കണ്ടെത്തുന്നവരുള്ള നിരന്തരമായ പരിശ്രമത്തിൻ്റെ പേരാണ് വിജയത്തിലേക്കുള്ള പാത. സോ അതെല്ലാവർക്കും ചെയ്തൂടെ? എനിക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം. ഈ ലോകത്ത് എന്തും നേടാൻ പറ്റും. ആ ഒരു നിയമം വെച്ച് പോയി കഴിഞ്ഞാൽ എനിബഡി can fight anything. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എഡിസൺ വലിയ സംഭവമൊന്നുമല്ല. എഡിസൺ ചെയ്ത പണി എല്ലാവർക്കും ചെയ്യാൻ പറ്റും, നമുക്കും പറ്റും.